നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ സമര സേനാനി സർദാർ ചന്ദ്രോത്ത് കുഞ്ഞിരാമൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. മൂഴിക്കരയിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനയുടെ നിർമ്മാണത്തിൽ കോൺഗ്രസിനാണ് പങ്കാളിത്തമെന്ന് സണ്ണി ജോസഫ് എംഎൽഎ പ്രസ്താവിച്ചു. അതുകൊണ്ട് കോൺഗ്രസാണ് അന്നും ഇന്നും അംബേദ്കറെ ആദരിക്കുന്നത്. അംബേദ്കറെയും സർദാർ ചന്ദ്രോത്തിനെയും നമ്മൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യരുതെന്ന് പറയുന്നത് രാഷ്ട്രപിതാവിനെ വെടിവെച്ച് വീഴ്ത്തിയവരും അദ്ദേഹത്തിന്റെ ഘാതകന്റെ പേരിൽ ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിമ സ്ഥാപിക്കണമെന്ന് പറയുന്നവരാണ് ഇവർ. ഇന്ത്യ രാജ്യത്ത് മതേതരത്വം ഇല്ലാതാക്കണമെന്ന് ചിന്തിക്കുന്നവരാണെന്നും എംഎൽഎ പറഞ്ഞു. സർദാർ ചന്ദ്രോത്ത് കുഞ്ഞിരാമൻ നായർ അനുസ്മരണം മൂഴിക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രശില്പി എന്നാണ് നെഹ്റുവിനെ നാട്ടുകാർ, ജനങ്ങൾ, ലോകം വിളിക്കുന്നത് എങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ശില്പിയാണ്. സ്വാതന്ത്ര്യ സമ്പാദന സമരത്തിൽ രാഷ്ട്രപിതാവിനോടൊപ്പം ത്യാഗപൂർണമായ നേതൃത്വം നൽകി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അതിശക്തമായ ഒരു നേതൃനിരയാണ്. എന്താണ് ആ സമരത്തിന്റെ പ്രത്യേകത? ലോക ചരിത്രത്തിൽ ആ സമരം സ്വർണ്ണ ലിപികളാൽ ലോക ചരിത്രത്തിന്റെ താളുകളിൽ എഴുതപ്പെട്ട ഒരു അധ്യായമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ അധ്യായം. കാരണം ആ സമരം അക്രമരഹിത സമരമായിരുന്നു. ആ സമരം സമാധാനത്തിൽ, സത്യാഗ്രഹത്തിൽ അധിഷ്ഠിതമായ ഒരു സമരമായിരുന്നു. ഗാന്ധിജി ലോകത്തിന് കാണിച്ചു കൊടുത്ത ആ സമരം.
സർദാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. വി സി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം പി രാധാകൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Advocate C T Sajith, K Sasidharan master, C P Praseel Babu, K Khalid master, P Dineshan, T M Pavithran എന്നിവർ സംസാരിച്ചു. V Divakaran master, T P Premanathan master, Deepa Surendran, P K Rajendran, Sandeep Kodiyeri, K Viswan, P M Kanakarajan, P Chandran, P U Sukumaran, C Gangadharan, A K Nihas, Mahesh Kumar എന്നിവർ പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി.
ഈ മനോഹരമായ മൂഴിക്കര നാടിന്റെ എക്കാലത്തെയും പ്രിയങ്കരനായ സ്വാതന്ത്ര്യ സമര സേനാനി, കോൺഗ്രസ് സേവാദൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ഓർഗനൈസർ, അതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ആരും വലിച്ചെറിയരുത്. അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ ഓരോ ആൾക്കും അവർ വരിവരിയായി വന്ന് ഈ അവസരം ഉപയോഗിക്കണം.
Samagra news, Thalassery.